സുബ്ഹാനല്ലാഹ്, salam പറയൽ നിർബന്ധമുള്ള ഒരേ ഒരു വ്യക്തി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. മറ്റുള്ളവർക്ക് salam പറയൽ സുന്നത്ത് മാത്രമാണ്. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ അങ്ങോട്ട് സലാം മടക്കൽ നിർബന്ധമാണ് എന്നല്ലാതെ അങ്ങോട്ട് salam പറയൽ വുജൂബ് എന്ന ഒരു മസ്അല ഇല്ലല്ലോ. മിമ്പറിൽ കയറിയ ഖതീബ് പോലും salam പറയൽ നിർബന്ധമില്ല, സുന്നത്താണ്. അദ്ദേഹം വരുമ്പോൾ വഴിക്കുള്ളവർക്കും salam പറയുന്നത് സുന്നത്താണ്. വാളെടുത്ത് കൊടുക്കുന്ന മുക്രിക്കാക്കും അസ്സലാമു അലൈക്കും പറയുന്നത് സുന്നത്താണ്. പക്ഷെ ഒരു മസ്അല ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നു. മിമ്പറിൽ വെച്ച് സലാം ചൊല്ലുന്ന ഇമാം സലാം ചൊല്ലിയാൽ അദ്ദേഹം കേൾക്കുന്ന വിധത്തിൽ മടക്കൽ സദസ്സിലുള്ളവർക്ക് നിർബന്ധമാണ്. ഒരാളെങ്കിലും അദ്ദേഹം കേൾക്കുന്ന വിധത്തിൽ മടക്കിയിട്ടില്ലെങ്കിൽ പള്ളിയിൽ വന്ന മുഴുവൻ ആളുകളും കുറ്റക്കാരാണ്. ഒരാളെങ്കിലും ഉറക്കെ വഅലൈക്കും അസ്സലാം മിമ്പറിൽ കേൾക്കുന്ന രൂപത്തിൽ മടക്കണം. ഏകദേശ പള്ളിയിലും വളരെ പതുക്കെ എല്ലാവരും മടക്കി ഒപ്പിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, എല്ലാവരും കുറ്റക്കാരാവും. സലാം പറഞ്ഞാൽ കേൾക്കുന്ന വിധത്തിൽ മടക്കണം. അത് ആര് എപ്പോ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ചിലരുണ്ടല്ലോ അസ്സലാമു അലൈക്കും പതുക്കെ അങ്ങോട്ട് കേൾക്കാത്ത രൂപത്തിൽ വഅലൈക്കും അസ്സലാം പറഞ്ഞു. എനിക്ക് സലാം പറഞ്ഞില്ല, ഞാൻ മടക്കുകയും ചെയ്തിന്. അങ്ങനെയാ പറ്റൂല. മറിച്ച് സലാം മടക്കുന്നത് കേൾക്കണം. ഇമാമിങ്ങൾ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? ഒരാൾ ഓടിപ്പോകുമ്പോ സലാം പറഞ്ഞാല് കേൾപ്പിക്കാൻ വേണ്ടി പിന്നാലെ ഓടണോ എന്ന് വരെ ഇമാമിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം കേൾപ്പിക്കൽ നിർബന്ധമാണ്. അപ്പൊ ഏതായിരുന്നാലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുമ്പോൾ അത് സമീപത്ത് വെച്ചായിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേൾക്കുകയും മടക്കുകയും ചെയ്യുന്നു. എല്ലാവരും ഒരുപോലെയല്ലല്ലോ സുഹൃത്തുക്കളെ. ഇതുപോലെ ഹദീസിൽ നമുക്ക് കാണാം, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ഞാനൊരു സ്ഥലത്ത് ടെന്റ് കെട്ടിയുണ്ടാക്കി, അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫൈദാഹു ഖബറു ഇൻസാനിൻ, അതൊരു വ്യക്തിയുടെ ഖബറാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതേ യഖ്റഉ ഫീ സൂറത്ത് തബാറക, അദ്ദേഹം ഖബറിൽ നിന്ന് തബാറക സൂറത്ത് ഓതുന്നത് ഞാൻ കേട്ടു നബിയേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖബറിൽ നിന്ന് പറയുന്നത് എങ്ങനെ ഇങ്ങോട്ട് കേൾക്കുക എന്ന് ചോദിച്ചോ? ഇല്ല. കാരണം എല്ലാവരെ കേൾവിയും ഒരുപോലെയല്ല.